ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങളിൽ, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏതു വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. പരിശുദ്ധാത്മാ പറയുകയാണ്, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ യാത്രയൊക്കെ ജഡത്തിലാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ജഡസ്വഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നല്ല, ഞങ്ങൾ ഈ ശരീരത്തിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഈ ശരീരത്തോട്, ഈ ജീവിതത്തോട് ഒരു പോരാട്ടമുണ്ട്. പക്ഷേ ആ പോരാട്ടം ഞങ്ങൾ ഫേസ് ചെയ്യുന്നത് ജഡപ്രകാരമല്ല. ഞങ്ങളിവിടെ ആയിരിക്കുന്നത് സ്ഥിരമായി താമസിക്കാനല്ല. ഇവിടം കഴിഞ്ഞ് ഒരു ഭവനത്തിലേക്ക് പ്രവേശിക്കും. ആ ഭവനത്തിലോട്ട് എത്താതിരിക്കാനുള്ള ഒത്തിരി ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അവ ഞങ്ങളോട് പോരാടുന്നുണ്ട്, അവ ഞങ്ങളോട് യുദ്ധം ചെയ്യുന്നുണ്ട്. അതവിടെ പരിശുദ്ധാത്മ പറയുകയാണ്, ഞങ്ങൾ ജഡത്തിലല്ല അതിനെ ഫേസ് ചെയ്യുന്നത്. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളും ജഡികങ്ങളല്ല. നമ്മുടെ മുമ്പിലൊരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു വിഷയം വരുമ്പോൾ, നിത്യതയ്ക്ക് തടസ്സമിട്ട ഒന്ന് വരുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, ഞാനത് ജഡത്തിൽ കാണുന്നില്ല, ഞാനത് കാണുന്നത് ആത്മാവിലാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ നമ്മുടെ നിത്യതയ്ക്ക് തടസ്സമായിട്ട് ഒത്തിരി വിഷയങ്ങൾ വരും. നമ്മൾ അതിനെ എപ്പോഴാണോ ജഡത്തിൽ പ്രതികരിക്കുന്നത് അവിടെ കൊണ്ട് അവസാനിച്ചു. അവിടെ കൊണ്ട് നമ്മുടെ യാത്രയുടെ എൻഡിങ് തെറ്റി, നമ്മുടെ സഞ്ചാരം തന്നെ തെറ്റി. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാ പറയുകയാണ്, ഞങ്ങൾ പക്ഷെ അങ്ങനെ പ്രതികരിക്കത്തില്ല, ഞങ്ങൾ ആത്മാവിൽ പ്രതികരിക്കും. അടുത്ത ഭാഗമാണ് പറയുന്നത് സങ്കല്പങ്ങൾ, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായിട്ടുള്ള വിഷയങ്ങൾ. ഇപ്പം നമ്മളുടെ നിത്യതയ്ക്ക് തടസ്സമായിട്ട് ഉയർന്നു വരുന്ന എല്ലാ ചിന്തകളെയും പോലും ഇടിച്ചു കളയാനുള്ള ഒരഭിഷേകം ദൈവത്തിൻ്റെ വചനത്തിനുണ്ടെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഉറപ്പിക്കുമ്പോൾ, പ്രിയരെ, മുൻപിൽ വരുന്ന വിഷയങ്ങളെ പ്രാർത്ഥനയോടെ ആത്മാവിൽ ഇടിക്കാൻ റെഡിയാണെങ്കിൽ എത്ര ശത്രു ശ്രമിച്ചാലും നിത്യതയെ നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആത്മമണ്ഡലത്തിൽ ആ ഭവനത്തിന് വേണ്ടി ഒരുങ്ങാൻ, ജഡത്തിലല്ല ആത്മാവിൽ പോരാടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.